ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വി.ടി. ഭട്ടതിരിപ്പാട് എന്നിവരെക്കുറിച്ചാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം 1896 മുതൽ 1982 വരെയാണ്. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. 1929-ലാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം പുറത്തിറങ്ങിയത്. ഇടക്കുന്നി എന്ന സ്ഥലത്താണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ചത്. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനം എഴുതിയത് വി.ടി. ഭട്ടതിരിപ്പാട് തന്നെയാണ്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് അദ്ദേഹം തന്നെ. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകൻ വി.ടി. ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് 1908-ൽ ആണ്. ആ സഭയുടെ മുദ്രാവാക്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത്. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. യോഗക്ഷേമ സഭ പുറത്തിറങ്ങിയ രണ്ട് മാസികകളാണ് ഉണ്ണി നമ്പൂതിരി മാസിക, യോഗക്ഷേമ മാസിക. ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം നൽകിയത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. കർമ്മവിഭാഗം, ദക്ഷിണായനം എന്നീ കൃതികൾ രചിച്ചതും അദ്ദേഹം തന്നെ. യുവജന സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരാണ് വി.ടി. ഭട്ടതിരിപ്പാടാണ്. 1931-ൽ വി.ടി. ഭട്ടതിരിപ്പാട് നടത്തിയ കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ 38 ദിവസം നടത്തിയ കാൽനട പ്രചാരണ ജാഥയുടെ പേരാണ് യാചനയാത്ര. കൊടുമ മുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം തുടങ്ങിയ സാമൂഹിക പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. 1968-ൽ മിശ്ര വിവാഹ പ്രചാരണത്തിനായി കാഞ്ഞങ്ങാട്ട് നിന്നും ചെമ്പഴന്തി വരെ സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചതും വി.ടി. ഭട്ടതിരിപ്പാട് തന്നെ. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായി എന്നത്.
വി.ടി. ഭട്ടതിരിപ്പാട് പറഞ്ഞ വാക്കുകളാണ്.
ഭട്ടതിരിപ്പാട് അന്തരിച്ച വർഷം 1982 ഫെബ്രുവരി 12-ാം തീയതിയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.